കോളേജ് വിദ്യാർത്ഥിയായ യുവാവിനെയും സഹപാഠിയായ വിദ്യാർത്ഥിനിയെയും തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബംഗളൂരുവിന് സമീപം താമസിക്കുന്ന ശ്രീകാന്ത്, സൗത്ത് ബംഗളൂരു അഞ്ജനപുര സ്വദേശി അഞ്ജന എന്നിവയാണ് നൈസ് റോഡിന് സമീപത്തെ തുളസി തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും കമിതാക്കളാണെന്നും കുടുംബം വിവാഹത്തെ എതിർത്തതിനാൽ രണ്ടുപേരും തടാകത്തിൽ ചാടി ജീവനൊടുക്കിയതാണെന്നും പോലീസ് പറഞ്ഞു. നിലവിൽ വിവാഹിതനായ ശ്രീകാന്ത് ഒരു സ്വകാര്യ കോളേജിലെ ബികോം വിദ്യാർത്ഥിയാണ്. അഞ്ജന ഇതേ കോളേജിലെ BBA വിദ്യാർത്ഥിനിയും. കോളേജിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായത്. തുടർന്ന് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ശ്രീകാന്തിന്റെ വീട്ടുകാർ ആദ്യം വിവാഹത്തെ എതിർത്തെങ്കിലും പിന്നീട് സമ്മതിച്ചു. ശ്രീകാന്തിന്റെ ഭാര്യയും അഞ്ജനയുമായുള്ള വിവാഹത്തിന് സമ്മതം മൂളി. എന്നാൽ അഞ്ജനയുടെ കുടുംബം ഇതിനെ പിന്തുണച്ചില്ല. ഇതോടെ അഞ്ജന ശ്രീകാന്തിനൊപ്പം വീട് വിട്ടിറങ്ങുകയും തുടർന്ന് രണ്ടുപേരും നൈസ് റോഡിന് സമീപത്തെ തടാകത്തിൽ ചാടി ജീവനൊടുക്കുകയുമായിരുന്നു. ജൂലൈ 1-ാം തീയതിയാണ് രണ്ടുപേരും കാണാതായത്. സഹോദരന്റെ ഓട്ടോറിക്ഷയുമായി അഞ്ജനയുടെ വീടിന് സമീപത്തെത്തിയ ശ്രീകാന്ത് ഇതേ ഓട്ടോയിലാണ് യുവതിയെ കൂട്ടിക്കൊണ്ടുപോയത്. വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് അഞ്ജന ആത്മഹത്യക്കുറിപ്പും എഴുതി വെച്ചിരുന്നു. തന്റെ മരണത്തിന് താൻ മാത്രമാണ് ഉത്തരവാദിയെന്നും ശ്രീകാന്തില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. ഓട്ടോറിക്ഷയിൽ തടാകക്കരയിലെത്തിയ കമിതാക്കൾ ഇവിടെ വെച്ച് ഒരു വീഡിയോയും ചിത്രീകരിച്ചിരുന്നു. തങ്ങൾ രണ്ടുപേരും മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുള്ള വീഡിയോ ക്ലിപ്പാണ് ഇരുവരും സ്വന്തം മൊബൈൽ ഫോണുകളിൽ റെക്കോർഡ് ചെയ്തിരുന്നത്. തുടർന്ന് ഈ വീഡിയോ ക്ലിപ്പുകൾ ബന്ധുക്കൾക്ക് അയച്ചു നൽകുകയും ചെയ്തു. വീഡിയോ ലഭിച്ചതോടെ ഇരുവരുടെയും ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും തടാകക്കരയിലേക്ക് പോയതാണെന്ന് വ്യക്തമായി. തുടർന്നാണ് അഗ്നിരക്ഷാ സേനയും മുങ്ങൽ വിദഗ്ധരും തടാകത്തിൽ പരിശോധന നടത്തി മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. 2 വർഷം മുൻപാണ് ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞത്. കോളേജിലെ സഹപാഠിയായ പെൺകുട്ടിയാണ് ശ്രീകാന്ത് 2 വർഷം മുൻപ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. തുടർന്ന് ഭാര്യയ്ക്കും ഇവരുടെ മാതാപിതാക്കൾക്കും ഒപ്പമായിരുന്നു ശ്രീകാന്ത് താമസിച്ചിരുന്നത്. ശ്രീകാന്തിന്റെ ഭാര്യ പിന്നീട് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയിരുന്നു. ഇതിനു ശേഷമാണ് ശ്രീകാന്തും അഞ്ജനയും അടുപ്പത്തിലായതെന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.